അപ്പോൾ നമ്മളിവിടെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട വളരെ ശുഭകരമായ ഒരു കാര്യത്തിന്റെ കാര്യം വളരെ വിശദമായിട്ട് നമ്മുടെ പത്രമാധ്യമങ്ങളെ അറിയിക്കുന്നതിന് വേണ്ട ഒരു യോഗം, ഒരു മീറ്റിംഗാണ് ഇവിടെ വിളിച്ചിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ വർഷത്തെ ആരാധനാ മഹോത്സവം നവംബർ 16 മുതൽ 30 വരെ വളരെ വിപുലമായ പരിപാടികളോടെ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ആരംഭിക്കുകയാണ്. ആരാധനാ മഹോത്സവം എല്ലാ വർഷവും നടക്കുന്നത് പോലെ തന്നെ വളരെ വിപുലമായ പരിപാടികൾ തന്നെയാണ് ഇപ്രാവശ്യവും സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും പ്രസാദകൂട്ട് നൽകുകയും അതുപോലെ തന്നെ ക്ഷേത്രകലകൾക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും ഒക്കെ കമ്മിറ്റി ചെയ്തിട്ടുണ്ട്. വളരെ വിശദമായ കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. അതുപോലെ തന്നെ പ്രസാദകൂട്ടുമായി ബന്ധപ്പെട്ട് നമ്മൾക്കുണ്ടാകുന്ന വേസ്റ്റിന്റെ വളരെ കൃത്യമായ രൂപത്തിലുള്ള സംവിധാനം ഞങ്ങൾ അത് കൊണ്ടുപോകുന്നതിന് വേണ്ട, അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ട സംവിധാനങ്ങൾ ഈ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കമ്മിറ്റിക്ക് ഏറ്റവും വലിയൊരു വെല്ലുവിളിയായി മാറിയത് നമ്മുടെ വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടതും നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതുമായ നിരവധി കാര്യങ്ങൾ നമ്മുടെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട, ആരാധനാ മഹോത്സവവുമായി ബന്ധപ്പെട്ട, പ്രസാദകൂട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് തന്നെയാണ് ഈ കമ്മിറ്റി മുമ്പോട്ട് പോകുന്നത്. ഗതാഗതത്തിന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ മറ്റുള്ള പ്രോഗ്രാമുകളുടെ കാര്യത്തിലായാലും ഒക്കെ വളരെ കൃത്യമായ രൂപത്തിലുള്ള അടുക്കും ചിട്ടയും ഓടെ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ വലിയ ജനകീയ കൂട്ടായ്മയിലൂടെ നിങ്ങളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നവരാത്രി ആഘോഷത്തിന്റെ തുടക്കം തൊട്ട് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പ്രദേശത്തിന്റെ മുഴുവൻ സന്തോഷവും ആവേശവും ഉൾക്കൊണ്ട് തന്നെയാണ് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോയിട്ടുള്ളത്. ആ രീതിയിൽ തന്നെ നമ്മുടെ ആരാധനാ മഹോത്സവവും വലിയ ജനപങ്കാളിത്തത്തോടെ പയ്യന്നൂരിന്റെ മാത്രമല്ല കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങളുടെ പിന്തുണയും സഹകരണവും ഒക്കെ നേടിക്കൊണ്ട് തന്നെ മുമ്പോട്ട് പോകണം എന്ന് തന്നെയാണ് ഈ കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ചെയർമാൻ ഉണ്ണിയേട്ടനുണ്ട്, വർക്കിംഗ് ചെയർമാനായ പിന്നെ നമ്മുടെ എ വിജയേട്ടനുണ്ട്, അതുപോലെ മോഹനേട്ടൻ നമ്മുടെ വൈസ് ചെയർമാൻ, അതുപോലെ തന്നെ വനിതാ കമ്മിറ്റിയുടെ നമ്മുടെ പ്രതിനിധികളൊക്കെ ഉണ്ട്, അതിന്റെ ചെയർമാനും കൺവീനർമാരും ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരെയും ഈ യോഗത്തിൽ ഈ ഒരു നിമിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പത്രപ്രവർത്തകരെയും ഈ ഒരു യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് അതിന്റെ മറ്റു കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മളെ ഉണ്ണിയേട്ടൻ സംസാരിക്കും. അതിന് ശേഷം നമുക്ക് വിശദമായിട്ട് തന്നെ നമ്മളുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം.
ഞാൻ ഒന്നുകൂടി മാധ്യമപ്രവർത്തകരെ എല്ലാവരും ഊഷ്മളമായി ആരാധനാ കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ആരാധനാ ഉത്സവത്തെപ്പറ്റി വിശദീകരിച്ചു കഴിഞ്ഞു. ഒരു നാട്ടിൻ്റെ കൂട്ടായ്മയും പരസ്പര സ്നേഹത്തിൻ്റെയും ഒരു ദിവസങ്ങളിലാണ് നാം ഇനി 14 ദിവസം ആരാധനാ ഉത്സവം പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഉത്തര കേരളത്തിലെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ഇവിടെ ആഡംബര പ്രൗഢിയൊന്നുമില്ലാത്ത ഒരു ഉത്സവമാണ്. ആനയില്ല, രഥമില്ല, വെടിക്കെട്ടില്ല, യാതൊരു കൊടിമരമില്ല. അങ്ങനെയുള്ള ഒരു പ്രത്യേകതയുള്ള ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് പയ്യന്നൂരിലുള്ളത്. പരശുരാമ സ്വാമിയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സാധാരണ ഒരു ക്ഷേത്രം ആണ് ഇവിടുത്തെ പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. പറഞ്ഞതുപോലെ തന്നെ ഇവിടെ സാധാരണ ഒരു ഭീഷണിയാണ് ഹരിതകർമ്മ വേസ്റ്റ് മാനേജ്മെൻറ്റ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഈ 15 ദിവസത്തെ ചന്ത, അത് ഇതൊക്കെ ആൾക്കാരുള്ളതുകൊണ്ട് അതിനൊക്കെ നമ്മൾ പരിഹാരം കണ്ടുകൊണ്ട് ഓലക്കൂട്ടമടയൽ ഇന്നലെ ഉണ്ടായി. അത് നിങ്ങൾക്ക് കാണാം. അവിടെ മറ്റുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. കൂടാതെ നമ്മുടെ വേസ്റ്റ് വെള്ളം, കഞ്ഞിവെള്ളം, കഴുകുന്ന പാത്രം കഴുകുന്ന വെള്ളം, ഇതൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ടാങ്ക് ഉണ്ടാക്കി അതിൻ്റെ പരിസരവാസികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ നമ്മൾ പരിഹരിക്കുന്നതായിരിക്കും. ഇനി 14 ദിവസത്തെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരിച്ച ഒരു ധനസമാഹരണം വേണ്ടി വന്നു. പക്ഷേ ജനപ്രവാഹം കൊണ്ടും ജനങ്ങളുടെ കൂട്ടായ്മ കൊണ്ടും അത് യാതൊരു പ്രയാസവും നേരിട്ടിട്ടില്ല. ജനങ്ങൾ നമുക്ക് വേണ്ടത്ര സഹായം ചെയ്തിരുന്നു. ഓരോരോ ദിവസവും 14 ദിവസവും ഓരോ ആൾക്കാരുടെ സംഭാവനയുണ്ട്. അത് ഒരു ദിവസം 5000 മുതൽ 10,000 വരെ ആൾക്കാർ ഭക്ഷണത്തിനുണ്ടാകും. 11:30 മണിക്ക് തുടങ്ങി ഏകദേശം 2:30 മണി വരെ അതിൻ്റെ സജ്ജീകരണങ്ങളെല്ലാം തന്നെ അമ്പലത്തിൽ നടന്നു കഴിഞ്ഞു. അതൊക്കെ ഭംഗിയായി ജനങ്ങളുടെ കൂട്ടായ്മയും എല്ലാവരുടെ കമ്മിറ്റിക്കാരുടെ ഈ ഇവിടെ ഇരിക്കുന്ന കമ്മിറ്റിക്കാരുടെ എല്ലാം പ്രലോഭമായ സ്നേഹവും വളരെ ഉള്ളതുകൊണ്ട് അത് യാതൊരു തടസ്സവും ഉണ്ടാവില്ല. ആരാധനോത്സവം ക്ഷേത്രകലയിൽ ഊന്നിക്കൊണ്ടുവന്നെ മാത്രമേ നമ്മൾ ക്ഷേത്രകല മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ചെറിയ ഇത് ബാക്കിയുള്ള നാടകവും ഇതൊക്കെ ഉണ്ട്. അതിന് നമ്മൾ പ്രാധാന്യം കൊടുത്ത് ഇവിടെ 14 ദിവസത്തെ ഭക്ഷണം ആരാധനാ ഉത്സവം വളരെ ഭംഗിയായി കഴിയുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ.
ഇനി അതിന്റെ കാര്യപരിപാടിയെക്കുറിച്ചൊന്ന് പറയാം. ഇതിലിപ്പോൾ നമ്മുടെ നവംബർ 16 തൊട്ട് 30 വരെയാണ് നമ്മുടെ ആരാധനാ മഹോത്സവത്തിൻ്റെത്. അതിലിപ്പം സാംസ്കാരിക സമ്മേളനവും കലാപരിപാടികളുടെയൊക്കെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ MLA T Madhusoodanan അവറുകളാണ്. അതുപോലെ തന്നെ ഈ വേദിയിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുന്നത് പ്രശസ്ത ഗാനരചയിതാവും മലയാളികളുടെയൊക്കെ അഭിമാനവുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ് ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി വരുന്നത്. പിന്നെ ആ പ്രോഗ്രാമിന് ശേഷം, നമ്മുടെ സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം ഒരു നാടിനെ മൊത്തം പിന്നെ ഇളക്കി മറിച്ചുകൊണ്ട് നാടിന്റെ മൊത്തം കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് ഏകദേശം 100-300ഓളം വരുന്ന വനിതകൾ ഉൾപ്പെടുന്ന അവരൊക്കെ നമ്മുടെ ഈ ആരാധനാ മഹോത്സവ കമ്മിറ്റിയുടെ ഭാഗമാണ്. അവരൊക്കെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെയാണ് അവർ ഇതിന്റെ ഈ പിന്നെ മെഗാ തിരുവാതിര എന്ന് പറയുന്ന വലിയ ഒരു ശ്രമകരമായ ഒരു ദൗത്യത്തിന്റെ മുമ്പിലേക്കും അവർ കടന്നു ചെന്നത്. അങ്ങനെ ഇത്രയും വനിതകൾ വളരെ ഒത്തൊരുമയോടുകൂടി കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കുന്ന ചിത്രം നമുക്കിപ്പോൾ ഗ്രാമത്തിൽ തന്നെ കാണാൻ വേണ്ടി പറ്റും. എല്ലാ ദിവസവും വൈകുന്നേരം അതിന്റെ പരിശീലനം നമ്മുടെ അമ്പലം മൈതാനത്ത് തന്നെ നടക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആ വലിയ കൂട്ടായ്മയുടെ ഒരു പ്രകടനം നമുക്ക് അന്ന് ആ പിന്നെ ഉദ്ഘാടന ദിവസം തന്നെ പിന്നെ നമുക്ക് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മെഗാ തിരുവാതിരയോടെ കൂടെയാണ് നമ്മൾ ഈ പരിപാടി തന്നെ ആരംഭിക്കുന്നത്. അതിനുശേഷമാണ് സാംസ്കാരിക സമ്മേളനം നടക്കുന്നത്. അങ്ങനെയാണ് ഉത്സവത്തിന്റെ ആരംഭം, പുറത്തുള്ള കലാപരിപാടികളുടെയൊക്കെ ആരംഭം വരുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രകലകൾക്ക് വലിയ പ്രാധാന്യം നൽകുവാൻ ഞങ്ങൾ വളരെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ട്. ക്ഷേത്രകലകൾക്ക് തായമ്പകയായാലും പാണ്ഡിമേളത്തിനായാലും വളരെയധികം പ്രാധാന്യം ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഏതാണ്ട് ഏകദേശം ഒരു എട്ട് തായമ്പകയോളം, സ്പെഷ്യൽ തായമ്പകയോളം ഞങ്ങൾ ഇപ്രാവശ്യം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാണ്ഡിമേളം, പെരുമ്പനം കുട്ടന്മാരാരുടെ അതിപ്രഗത്ഭമായ പാണ്ഡിമേളവും ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ക്ഷേത്രകലകൾക്കും വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് അതുപോലെ തന്നെ നാടിന്റെ മറ്റ് കലാരൂപങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം മുമ്പോട്ട് നീങ്ങുന്നത്. അതുപോലെ ഓരോ ദിവസവും ഉണ്ട്. അതിന്റെ വിശദ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അതിലുണ്ട്. ഞാനങ്ങനെ ഓരോന്നോരോന്നായിട്ട് ദിവസത്തായിട്ട് ഇപ്പം വിവരിക്കുന്നില്ല. പിന്നെ അതിനുശേഷം നമ്മുടെ മറ്റൊരു കാര്യം നിങ്ങളോട് അറിയിക്കാനുള്ളത്, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നമ്മുടെ പാർക്കിംഗ് അറേഞ്ച്മെന്റ്സ് ആണ്. നമ്മൾ ഇതുവരെ ചെയ്യാൻ സാധിക്കാത്ത ഒരു രൂപത്തിലുള്ള സംഗതി ആയതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഏകദേശം 6ഓളം പാർക്കിംഗ് കേന്ദ്രങ്ങൾ ഞങ്ങൾ ആരാധനാ മഹോത്സവത്തിന്റെ തിരക്കൊഴിവാക്കാനും ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഒഴിവാക്കാനും വേണ്ടി ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏകദേശം 4 പാർക്കിംഗ് കേന്ദ്രങ്ങൾ നമ്മുടെ പിന്നെ അമ്പലത്തിന്റെ വടക്ക് ഭാഗത്തും, 2 പാർക്കിംഗ് കേന്ദ്രങ്ങൾ നിങ്ങളുടെ അമ്പലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തും, അതുപോലെ തന്നെ 2 പാർക്കിംഗ് കേന്ദ്രങ്ങൾ കിഴക്ക് തെക്ക് ഭാഗങ്ങളിലും ആയിട്ടാണ് ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ പാർക്കിങ്ങിന്റെ നമ്പറുകളും ഒക്കെ വളരെ കൃത്യമായ പാർക്കിംഗ് 1 2 3 4 5 അങ്ങനെ നമ്പറുകളൊക്കെ വളരെ കൃത്യമായി ഇട്ടുകൊണ്ട് പൊതുജനങ്ങളെ കൃത്യമായി അറിയിച്ചുകൊണ്ട് അതിന്റെ വളണ്ടിയേഴ്സിന്റെ സംവിധാനങ്ങൾ, ഞങ്ങളുടെ വളണ്ടിയേഴ്സിന്റെ സംവിധാനങ്ങളും മറ്റു വളണ്ടിയേഴ്സിന്റെ സംവിധാനങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ ഒരു പാർക്കിംഗ് നിയന്ത്രണം നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. ടൂ വീലേഴ്സിന്റെ പാർക്കിംഗ് ആയാലും മറ്റ് പിന്നെ ഫോർവേഡേഴ്സിന്റെ പാർക്കിംഗ് ആയാലും വളരെ കൃത്യമായി തന്നെ അറേഞ്ച് ചെയ്തുകൊണ്ട് ഭക്തജനങ്ങൾക്ക് വളരെ സുഗമമായ ദർശന സൗഭാഗ്യം ഉണ്ടാകുന്നതിന് വേണ്ട സംവിധാനം ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാണ് നിങ്ങളുടെ മുമ്പേ ഇപ്പോൾ അറിയിക്കാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ വിഭവസമാഹരണം ഈ നാളെ നടക്കുന്നുണ്ട്. നാളെ വൈകുന്നേരം 5 മണിക്കാണ് പിന്നെ ക്ഷേത്രത്തിന്റെ വിഭവസമാഹരണം നടക്കുന്നത്. ഇന്നലെ ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഉത്സവം നടത്തണം എന്നുള്ളതിന്റെ ഏറ്റവും കൃത്യമായ രൂപം തന്നെ നിങ്ങൾ ഇന്നലെ കണ്ടു കഴിഞ്ഞു. വലിയ ജനക്കൂട്ടമാണ് ഞങ്ങളുടെ പിന്നെ ഓലക്കൂട്ടമടയിൽ എന്നതിന് പങ്കെടുത്തത്. നമ്മുടെ പ്രവർത്തകരും മറ്റുള്ളവരും ഒക്കെ ചേർന്നുകൊണ്ട് നല്ല രൂപത്തിലുള്ള ഒരു സംവിധാനം ഓലക്കൂട്ടമടയിൽ ഒരു പരിശീലനം തന്നെ വേണമെങ്കിൽ പറയാം. അത്രയും നല്ല രൂപത്തിലുള്ള ഒരു കാര്യങ്ങൾ ഇന്നലെ നടന്നു കഴിഞ്ഞു. അങ്ങനെ എല്ലാ തരത്തിലും ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന എല്ലാ മേഖലകളിലും വളരെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഇനിയും കൂടുതൽ കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തുകൊണ്ട് പരിഹരിച്ചുകൊണ്ട് വളരെ കൃത്യമായി തന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് സംവിധാനത്തിലായാലും മറ്റുള്ള കാര്യത്തിൽ ഓരോ കാര്യത്തിലായാലും ഞങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അതുകൂടി ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന പക്ഷം ഞങ്ങൾ പരിഹരിച്ചുകൊണ്ട് തന്നെ മുമ്പോട്ട് പോകും എന്നാണ് നിങ്ങളോട് ഇപ്പോൾ അറിയിക്കാനുള്ളത്.
അതിന് വേറെ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഇല്ല. ഇതിൽ രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുള്ളത്. ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യം തന്നെ സൂചിപ്പിച്ച് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു thanks നിങ്ങളോട് പറയാനുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങളുടെ ഒരു കൂട്ടായ്മ, നല്ല രീതിയിലുള്ള ജനകീയ ഇടപെടൽ, അത് പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് വലിയ നല്ലൊരു കാര്യമായിട്ട്, ഒരു ആവേശമായിട്ട് തന്നെ അതിനെ കാണുന്നത്. അതോടൊപ്പം തന്നെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് സംഘാടക സമിതി രൂപീകരിക്കുന്ന സമയത്ത് മാധ്യമപ്രവർത്തകനും അതുപോലെ തന്നെ പെരുമാൾ ഭക്തനുമായിട്ടുള്ള ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അതിലൊന്ന് പിന്നെ നമ്മുടെ അവിടുത്തെ പാരമ്പര്യത്തെ, അവിടുത്തെ ആരാധനാക്രമത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പരിപാടികൾ ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അത് സ്വീകരിക്കണോ സ്വീകരിക്കേണ്ടോ ഒക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. രണ്ടാമത്തെ ഒരു അഭിപ്രായം പറഞ്ഞതെന്ന് വെച്ചാൽ നാട്ടുകാരുടെ വിഷയം എന്നുള്ള രീതിയിൽ നിരന്തരമായിട്ടൊരു മാധ്യമം എന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന അവിടുത്തെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട പിന്നെ മാലിന്യത്തിന്റെ പ്രശ്നം അതും സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. അതിനൊക്കെ പരിഹാരം നിങ്ങളുടെ കാണുന്നുണ്ട്. നഗരസഭയെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ആ അർത്ഥത്തിൽ തന്നെ, കാരണം എന്ന് പറഞ്ഞാൽ അതൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ തന്നെ പോകണം. പയ്യന്നൂരിന്റെ മഹോത്സവമായിട്ട് ഇത് മാറണം എന്നതിൽ ഒരു തർക്കവുമില്ല. അതിന് ആ അർത്ഥത്തിൽ തന്നെ കാണുന്നത്. അതിലെന്തെങ്കിലും വീഴ്ചകളുണ്ട് അതിനെ ആ രീതിയിൽ തന്നെ സമീപിക്കും എന്നുള്ള കാര്യവും ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വേറെ ഒന്നും അല്ല അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ട്രസ്റ്റി ബോർഡുമായി ബന്ധപ്പെട്ടോ അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ഓഫീസർ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ? ട്രസ്റ്റി ബോർഡുമായി ബന്ധപ്പെട്ട ആരും ഇല്ല.
ഇല്ല, ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു.
അതിലൊരു അവർ വന്നില്ല. ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് അവർ ബഹിഷ്കരിച്ചതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അല്ലല്ല, വളരെ കൃത്യമായി.
കാരണമുണ്ട്. ഞാൻ പറയാം, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോ.
ശരി,
ആ പറഞ്ഞോ, അല്ല പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ. എന്താ
എക്സിക്യൂട്ടീവ് ഓഫീസറോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പങ്കെടുക്കാന്ന് പറഞ്ഞു.
ആടെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്, എന്തുകൊണ്ടാണെന്നറിയില്ല, എടുത്തിട്ട് കാണുന്നില്ല.
ആ
അതുപോലെ തന്നെ ട്രസ്റ്റി ബോർഡിൽ കൃത്യമായിട്ട് ട്രസ്റ്റി ബോർഡിന്റെ പിന്നെ മെമ്പറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പങ്കെടുക്കാന്ന് പറഞ്ഞു. അയാളെന്തോ ഇവിടെ കാഞ്ഞങ്ങാട് ഉള്ളത് എത്താൻ കുറച്ച് വൈകുന്നതിൽ ഇപ്പം വളരെ ലേറ്റ് ആയിട്ടൊരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു കഴിയുന്നതിന് മുമ്പേ.
അല്ല, ക്ഷേത്ര കാര്യങ്ങളിൽ പിന്നെ ഇവർക്ക് വലിയ താല്പര്യങ്ങളില്ല എന്ന് നിരന്തരമായിട്ട് നമ്മളൊക്കെ പറയുന്നുണ്ട്, അറിയിച്ചിട്ടുണ്ട്.
നമ്മൾ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്.
ഒന്ന് ഒരു കാര്യം കൂടെ എന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെ ഈ ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ട്, അതാണ് നിങ്ങൾ അവർ ബഹിഷ്കരിച്ചാണ് ചോദിക്കാൻ കാരണം, ട്രസ്റ്റി ബോർഡ് ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ കോടതിയിൽ തടസ്സ ഹർജി ഇതിന്റെ ചെയർമാനും അതുപോലെ തന്നെ ജനറൽ കൺവീനറും കൊടുത്തിട്ടുണ്ട്.
ആഘോഷ കമ്മിറ്റി വളരെ കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്.
അവിടുത്തെ പിന്നെ ക്ഷേത്രത്തിലെ ട്രസ്റ്റി ബോർഡ് അതുപോലെ തന്നെ തായക്കാട്ട് മനയുടെ പ്രതിനിധി വാസുദേവൻ തിരുമുമ്പിനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെന്നുള്ള വിവരം ഒരു മാധ്യമപ്രവർത്തനം എന്ന രീതിയിൽ എനിക്കുണ്ട്. അത് എന്താണ് കൊടുക്കാനുള്ള സാഹചര്യം എന്താണ്? അതുകൊണ്ട് അവർ ബഹിഷ്കരിച്ചതാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, വിശദീകരിക്കും.
അതുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങളൊന്നുമില്ല, ഇത്തരം മാത്രമേ ഉള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറഞ്ഞത് വിശദീകരിക്കാം. അതിൽ ഇപ്പോ പറഞ്ഞതില് പിന്നെ ഭക്ഷണ പ്രശ്നങ്ങൾ രണ്ട് പരിപാടിയുടെ കാര്യം പറഞ്ഞു. ഭക്ഷണ പ്രശ്നങ്ങൾ വളരെ വളരെ രമ്യതയിൽ, അതായത് പരിസരവാസികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരാത്ത തരത്തിൽ അവരെയും കൂടെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ഏറ്റവും ക്രിയാത്മകമായ രൂപത്തിൽ എങ്ങനെ ചെയ്യാൻ പറ്റും അങ്ങനെ തന്നെ ചെയ്യാനുള്ള സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നേരിട്ട് കാണാവുന്ന കാര്യം കൂടിയാണ്. ഇപ്പോൾ ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്രയും കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു കമ്മിറ്റിയായി ഞങ്ങൾ മാറിയിട്ടുണ്ടെന്നുള്ളതിൽ ഈ കമ്മിറ്റിക്ക് വളരെയധികം അഭിമാനമുണ്ട് എന്നുകൂടി ഈ സമയം അറിയിക്കുന്നു. കാരണം ഞങ്ങളുടെ കമ്മിറ്റി രൂപം കൊള്ളുന്ന അന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജനറൽ കൺവീനർ എന്ന ലെവലിൽ ഞാൻ അതിന് ചാർജ് എടുക്കുമ്പോൾ ഞാൻ വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, പരിസരവാസികൾക്ക് ഒരു തരത്തിലുള്ള മലിനീകരണ പ്രശ്നം ഉണ്ടാക്കാതെ ഞങ്ങൾ ഈ പ്രശ്നം പരിഹരിക്കുന്നു. വലിയ ജനകീയ കൂട്ടായ്മയുടെ ഈ കമ്മിറ്റിയുടെ ഒന്നടങ്കമുള്ള പിന്തുണയോടുകൂടെ തന്നെ നമുക്ക് എല്ലാവർക്കും ടീമായി നിന്നുകൊണ്ട് ആ ഒരു വിഷയം പരിഹരിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് എന്നുള്ള സന്തോഷം നിങ്ങളോട് ഈ അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുന്നു. മറ്റൊന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പൊ പറഞ്ഞതുപോലെ ഈ അമ്പലത്തിന്റെ ട്രസ്റ്റിമാരുടെ അല്ല ഈ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാര്യം ഞങ്ങൾ കൃത്യമായിട്ട് അവരെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവർ വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇവിടുന്ന് ചോദിച്ചത് പിന്നെ തടസ്സ ഹർജി എന്നുള്ളത് അതൊരു വലിയൊരു ഒരു വിഷയമായിട്ട് ഞങ്ങൾ കാണുന്ന ഒന്നല്ല. കാരണം വെച്ചാൽ ആഘോഷ പരിപാടികൾ വളരെ ഭംഗിയായി നടത്തേണ്ടത് ഒരു കമ്മിറ്റി എന്നുള്ള നിലക്ക് കമ്മിറ്റിയുടെ കൃത്യമായ ഒരു ഉത്തരവാദിത്വമാണ്. അതിനു വേണ്ട സംവിധാനങ്ങൾ എന്ത് തന്നെ ആയാലും കമ്മിറ്റി ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അതിനു വേണ്ട കാര്യങ്ങളൊക്കെ കമ്മിറ്റി ചെയ്യുകയും ചെയ്യും.
ആയില്ലേ? വേറൊന്നുമില്ല, വേറൊന്നും പറയാനില്ലല്ലോ. എല്ലാവർക്കും സന്തോഷം. നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം നല്ല ഗംഭീരമായി നടക്കട്ടെ.
അതിൽ പറയാനുണ്ട് നിങ്ങളുടെ മാധ്യമപ്രവർത്തകരുടെ എല്ലാവരും പിന്തുണ ഞങ്ങൾക്ക് ഉണ്ടാവണം.
ആ
നിങ്ങളുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് സൂചിപ്പിക്കണം. അത്രയും സ്നേഹത്തോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകണം. മീഡിയ കവറേജ് ഫുള്ളായി നൽകണം. പിന്നെ അതിൽ പുറമെ നിങ്ങളെല്ലാവരും ഭക്ഷണം താഴെ ഒരുക്കിയിട്ടുണ്ട്, കൃത്യമായി കഴിച്ചിട്ട് നിങ്ങൾ പോകണം. വളരെ സന്തോഷത്തിൽ നമുക്ക്
അല്ല, നിങ്ങളെ വളണ്ടിയേഴ്സും അതുപോലെ തന്നെ നിങ്ങളുടെ പാർക്കിംഗ് സൗകര്യങ്ങളും വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. കഴിഞ്ഞ പ്രാവശ്യം വളരെ വിഷയങ്ങളുണ്ടായതാണ്, അത് ശ്രദ്ധിക്കണം. ആ ഓക്കെ, അതാണ് പ്രേക്ഷകരെ ലൈവായിട്ടാണ് കൊടുത്തത്.
ഭക്ഷണമുണ്ട് എല്ലാം ഒന്നും. അതെ അതെ.
അതുകൊണ്ട് പിന്നെ പയ്യന്നൂർ അമ്പലത്തിന്റെ മഹോത്സവം വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പിന്നെ ക്ഷേത്ര മഹോത്സവ കമ്മിറ്റിയുടെ ഭാരവാഹികളോട് പറഞ്ഞിട്ടുള്ളത്. അത് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാ ആശംസകളും കമ്മിറ്റിക്കും അതുപോലെ തന്നെ പയ്യന്നൂരിനാകെയും നേരാൻ വേണ്ടി പച്ചവെളിച്ചം തയ്യാറാവുന്നു. പച്ചവെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.